സ്തോത്രം, സ്തോത്രം.
ആമേൻ.
ഹല്ലേലൂയ.
സ്തോത്രം.
സ്തോത്രം.
സന്തോഷമില്ലേ?
ആമേൻ. ഹല്ലേലൂയ.
സ്തോത്രം.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആമേൻ.
ഏലീശ ഇത് സംസാരിക്കുന്നത് ഏതവസ്ഥയിലാ? 14-ാം വാക്യം.
യേശുവിന്റെ നാമത്തിൽ.
ആ കാലത്ത് എലീശ മരണഹേതുകമായ രോഗം പിടിച്ചു കിടന്നു. അപ്പോൾ ഇസ്രായേൽ രാജാവായ യോവാശ് അവന്റെ അടുക്കൽ ചെന്ന് അവന്റെ മുഖത്തിന്മീതെ കുനിഞ്ഞു കരഞ്ഞു, എന്റെ പിതാവേ, എന്റെ പിതാവേ, ഇസ്രായേലിന്റെ തേരും തേരാളികളുമായുള്ളവേ എന്ന് പറഞ്ഞു.
ആ.
എലീശ അവനോട്
മതി.
സ്തോത്രം.
ആമേൻ.
ആമേൻ.
സ്വസ്ഥമായ ഒരു അന്തരീക്ഷത്തിലല്ല പ്രവാചകൻ അത് കൽപ്പിക്കുന്നത്.
യേശുവേ സ്തോത്രം.
ആമേൻ.
ആമേൻ.
പ്രതികൂല ശക്തിയുടെ നടുവിൽ, മരണത്തെ കാത്തുകിടക്കുന്ന
ആമേൻ. യേശുവേ.
ആമേൻ.
കിടക്കയിൽ,
സ്തോത്രം, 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 സ്തോത്രം.
ആമേൻ,
ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം.
പ്രവാചകൻ പറഞ്ഞത് എന്താ?
ആമേൻ.
നീ അമ്പും വില്ലും എടുക്ക.
ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം, സ്തോത്രം.
യേശുവേ സ്തോത്രം.
മരണഹേതുകമായ രോഗം പിടിച്ചു കിടക്കുന്ന എലീശ.
യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ആമേൻ. സ്തോത്രം. അപ്പോൾ കൽപ്പിച്ചതും സംഭവിക്കുക.
ആമേൻ.
യേശുവേ സ്തോത്രം.
ആമേൻ.
ഹല്ലേലൂയ.
എന്നാൽ ആ ശക്തി എവിടെന്നാ? യോവാശ് വന്ന് കരയുന്നുണ്ട്, ഇസ്രായേലിന്റെ തേരും തേരാളിയുമേ എന്ന് പറഞ്ഞ് കരഞ്ഞ് കുനിഞ്ഞ് മുഖത്ത് നിന്ന് പുതപ്പ് മാറ്റി ആമേൻ പ്രവാചകന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ ആമേൻ പ്രവാചകൻ റിയാക്ട് ചെയ്യുന്നത് എങ്ങനെയാ? നീ അമ്പും വില്ലും എടുക്കാം.
യേശുവേ
Praise the Lord. Hallelujah. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
സ്തോത്രം, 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 സ്തോത്രം.
സ്തോത്രം,
ആമേൻ.
ആമേൻ.
സ്തോത്രം.
ഹല്ലേലൂയ.
ഇന്ന് പകലിൽ ഒരു വിടുതൽ നിന്റെ ജീവിതത്തിൽ നടക്കണമോ?
ഓ ഹല്ലേലൂയ.
ആമേൻ. ഹല്ലേലൂയ.
ആമേൻ. നിന്റെ കൈ കൊണ്ട് യുദ്ധം നീ ചെയ്തിരിക്കണം.
Praise the Lord.
യേശുവിന്റെ നാമം.
Hallelujah.
ആമേൻ.
സ്തോത്രം.
യേശുവിന്റെ നാമത്തിൽ.
ആമേൻ. സ്തോത്രം, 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 സ്തോത്രം.
ഹല്ലേലൂയ. ഓ ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ആർക്കാ യുദ്ധം?
ആമേൻ.
ആരാ യുദ്ധം ചെയ്യേണ്ടത്?
യേശുവിന്റെ നാമത്തിൽ.
ആർക്ക് സാധിക്കും?
ആമേൻ.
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 യോവാശിനോട് നമുക്ക് ചോദിക്കാം, നീ രാജാവല്ലേ?
ആമേൻ.
നിന്റെ കയ്യിൽ കിങ്കരന്മാരില്ലേ?
യേശുവേ. ആമേൻ.
നിനക്ക് യുദ്ധമുറകൾ അറിയാമല്ലോ.
ആമേൻ.
പിന്നെ പ്രവാചകനെ നോക്കി നീ കരയാൻ കാര്യമെന്താ?
യേശുവേ സ്തോത്രം, സ്തോത്രം.
അതും അവശ നിലയിൽ കിടക്കയിൽ ആമേൻ ഒതുങ്ങിക്കിടക്കുന്ന ഭക്തനായ ഏലീശ, ആമേൻ, അവന്റെ മുൻപിൽ നീ വരണമെങ്കിൽ ആമേൻ നിന്റെ കൈക്ക് എന്ത് പറ്റിയടാ?
ആമേൻ. ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ.
ആമേൻ.
ആമേൻ.
രാജാവിനോട് നമുക്ക് ചോദിക്കാം, എന്ത് പറ്റിയിട്ടാ?
ആമേൻ.
സ്തോത്രം, സ്തോത്രം.
യേശുവേ സ്തോത്രം, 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 സ്തോത്രം.
നമുക്കൊരു വാക്യം കൂടെ എടുക്കാം അതിനോട് ചേർന്ന്.
ആമേൻ.
ദാനിയേൽ പ്രവചനം 5-ാം അധ്യായം അതിന്റെ 11-ാം വാക്യം, 5:11.
ഓ ഹല്ലേലൂയ.
യേശുവിന്റെ നാമം പെട്ടെന്നെടുത്തേ.
യേശുവിന്റെ സ്തോത്രം.
5:11 പെട്ടെന്ന്.
വിശുദ്ധ ദേവന്മാരുടെ ആത്മാവുള്ള ഒരു പുരുഷൻ തിരുമനസിലെ രാജ്യത്തുണ്ട്.
ആ ആ
തിരുമേനിയുടെ അപ്പന്റെ കാലത്ത് പ്രകാശവും ബുദ്ധിയും ദേവന്മാരുടെ ജ്ഞാനം പോലെയുള്ള ജ്ഞാനവും അവനിൽ കണ്ടിരുന്നു.
ആ ആ
തിരുമേനിയുടെ അപ്പനായ നെബൂഖദ്നേസർ രാജാവ്, രാജാവെ, തിരുമേനിയുടെ അപ്പൻ തന്നെ ബൽശസ്സർ എന്ന പേരുള്ള വിളിച്ച ദാനിയേലിന്റെ ഉത്കൃഷ്ട മാനസനും അറിവും ബുദ്ധിയും സ്വപ്ന വ്യാഖ്യാനവും ഗൂഢാർത്ഥ വാക്യ പ്രദർശനവും സംശയഛേദനവും കണ്ടിരിക്കയാൽ രാജാവ് അവനെ മന്ത്രവാദികൾക്കും ആഭിചാരകന്മാർക്കും കൽദയർക്കും ശകുനവാദികൾക്കും അധിപതിയാക്കി വെച്ചു.
ആ ആ ആ ആമേൻ. ഒരു പ്രവാചകന്റെ ശബ്ദം കേൾക്കണമെങ്കിൽ, ആമേൻ, ഒരു നടപടി യഥാർത്ഥമായി ദൈവസന്നിധിയിൽ നടക്കണമെങ്കിൽ,
സ്തോത്രം, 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 സ്തോത്രം.
യേശു
ആമേൻ, ഒരു ദൈവഭക്തനായി ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുവരണമെങ്കിൽ, ആമേൻ, ഇവൻ ഒരു പ്രത്യേക തിരഞ്ഞെടുപ്പില.
ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം.
യേശുവേ സ്തോത്രം.
ആര്?
ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം.
രാജാവ് പേരിട്ടു ബെൽശസ്സർ, ദേവന്റെ
ആമേൻ.
ഹല്ലേലൂയ.
നാമമാ.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
നെബൂഖദ്നേസർ അപ്പനായ നെബൂഖദ്നേസർ പേരിട്ടത് ബെൽശസ്സർ.
ഹല്ലേലൂയ. ആമേൻ. ആമേൻ.
സ്തോത്രം.
ഹല്ലേലൂയ.
നെബൂഖദ്നേസറിന്റെ മകന്റെയും പേര് ബെൽശസ്സർ എന്നാ.
Praise the Lord. Amen.
Hallelujah.
സ്തോത്രം.
Amen.
സ്തോത്രം, സ്തോത്രം.
Yes, yes.
അപ്പോ അവൻ ഒന്നോർത്തേ, ഇവനിൽ എന്തെല്ലാം പ്രാഗൽഭ്യമുണ്ട്, എന്തെല്ലാം ക്വാളിറ്റി ഉണ്ട്, ഏത് രൂപത്തിലുള്ള ക്വാളിഫിക്കേഷൻ ഇവനുണ്ട്.
Hallelujah. Amen. Praise the Lord.
അവൻ ഇവൻ ആരാ?
ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം,
അവൻ ദൂരമഖമാന ചന്ദനാനഖ.
യേശുവിന്റെ നാമത്തിൽ.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഇന്ന് പകലിൽ ദൈവസന്നിധിയിൽ വന്നിരിക്കുമ്പോ ദൈവം നിന്നെ
Jesus, hallelujah.
യേശുവിന്റെ നാമത്തിൽ.
വിളിക്കുന്നത് വിശിഷ്ട വ്യക്തിയായിട്ടാ.
ആമേൻ.
Hallelujah.
ആമേൻ. ദൈവം നിന്നെ കണ്ടത് ഉത്കൃഷ്ട മാനസനായിട്ട്.
ആമേൻ. സ്തോത്രം. Praise the Lord.
യേശുവേ
ദൈവം നിന്നെ കണ്ടത് ജ്ഞാനത്തിൽ തികവുള്ളവനായിട്ട്.
Hallelujah. Amen.
യേശുവേ
ആമേൻ. ദൈവം നിന്നെ വിളിച്ചത് പരിജ്ഞാനമുള്ളവനായിട്ട്.
Amen.
യേശുവേ
എന്നാൽ നീ ഇപ്പോൾ എങ്ങനെയായിരിക്കുന്നു?
Hallelujah.
യേശുവിന്റെ നാമത്തിൽ.
Praise the Lord. സ്തോത്രം, സ്തോത്രം,
ഹല്ലേലൂയ.
ഏറ്റവും ജയമെടുക്കട്ടെ.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
യേശുവിന്റെ നാമത്തിൽ.
ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
യോവാശിനോട് നമുക്ക് ചോദിക്കാം, എന്തിനാണ് എലീശ മരിക്കാൻ കിടക്കുന്ന സ്ഥലത്ത് നീ വന്നത്?
യേശുവേ സ്തോത്രം.
ആമേൻ.
ഹല്ലേലൂയ.
കാരണം എനിക്ക് സംശയങ്ങളുണ്ട്, എനിക്ക്
സ്തോത്രം.
ഹല്ലേലൂയ.
ജീവിതത്തിൽ പാളിച്ചകളുണ്ട്, പലവിധ പരാജയത്തിൽ ഞാൻ വീഴാൻ പോകുകയാ, പലവിധ പതനം ഞാൻ കാണുകയാ, പല വിധത്തിൽ വഴിതടസ്സങ്ങളുണ്ട്, പല വിധത്തിൽ മുന്നോട്ട് പോകുവാൻ ഗതിയില്ല, പല വിധത്തിൽ ഞാൻ പറയുന്നതൊന്നും സംഭവിക്കുന്നില്ല, പല വിധത്തിൽ ആമേൻ എന്റെ പ്രവൃത്തിക്കൊത്തെനിക്ക് ഉയരാൻ സാധിക്കുന്നില്ല.
ആമേൻ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
എന്നാൽ ഹല്ലേലൂയ, ഇവനിൽ ഇതെല്ലാം ഉണ്ട്.
സ്തോത്രം, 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 സ്തോത്രം.
ആരില്ലേ? ആരില്ല ഉള്ളത്?
യേശു.
എലീശയിലെ.
കർത്താവേ സ്തോത്രം.
എലീശായില്
കർത്താവേ
ആമേൻ.
ഞാൻ അവിടെ അത് നിർത്തുക.
ആമേൻ.
ആമേൻ.
ഓരോ വാക്കിലും അതിന് ആഴമായ
ഹല്ലേലൂയ.
ആമേൻ.
ഗൂഢാർത്ഥമുണ്ട്.
സ്തോത്രം സ്തോത്രം.
ആമേൻ.
ആമേ, ഓരോ വാക്യത്തിലും സംശയ ആമേൻ വെളിപ്പെടേണ്ട വിഷയമുണ്ട്.
Praise the Lord. Amen.
ഹല്ലേലൂയ.
Hallelujah.
സ്തോത്രം.
ഓരോരുത്തരും ആമേൻ വാക്യ പ്രദർശനത്തിന്റെ ആമേ ഗൂഢാർത്ഥം വെളിപ്പെടേണ്ട
Amen.
ആമേൻ.
വിഷയമുണ്ട്.
സ്തോത്രം.
ആമേൻ. എന്നാൽ ഞാൻ അവിടെ അത് നിർത്തുകയാ.
ഹല്ലേലൂയ.
ആമേൻ. എന്നാൽ അതിന്റെ 16-ാം വാക്യത്തില് ആമേൻ ബെൽശസ്സറിനെ കുറിച്ച് പറയുന്ന ഒരു കാര്യമുണ്ട്. ആമേൻ. 5-ാം അധ്യായം, ദാനിയേലിന്റെ പ്രവചന 5-ാം അധ്യായം അതിന്റെ 16-ാം വാക്യം. ആമേൻ. വായിക്കാം.
എന്നാൽ അർത്ഥം പറവാനും സംശയഛേദനം ചെയ്യുവാനും നീ പ്രാപ്തനെന്ന് ഞാൻ നിന്നെ കുറിച്ച് കേട്ടിരിക്കുന്നു.
ഒരിക്കലും കണ്ടിട്ടില്ലാത്ത ബെൽശസ്സർ,
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
നെബൂഖദ്നേസറിന്റെ മകനായിരിക്കുന്ന അടുത്ത രാജാവ്.
Praise the Lord.
സ്തോത്രം.
Hallelujah.
Hallelujah.
ആമേൻ.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ദാനിയേലിനെ കണ്ടിട്ടില്ല, പക്ഷേ അസാധ്യങ്ങളെ സാധിപ്പിക്കുമെന്ന്
Amen. Hallelujah.
ഹല്ലേലൂയ.
ആമേൻ തന്നെ കുറിച്ച് വെളിപ്പെടുത്തിയ ശബ്ദത്താൽ ആമേൻ അവിടെയുള്ള ശുദ്രക്കാർക്ക്, അവിടെയുള്ള ആമേൻ ആ വിചാരകന്മാർക്ക്, മന്ത്രവാദികൾക്ക് വെളിപ്പെടാത്ത ചില വിഷയം ഇവനാൽ വെളിപ്പെടുമെന്ന് ഒരു കേൾവി മാത്രമേ ഉള്ളൂ.
Hallelujah. Amen. Hallelujah.
ആമേൻ. സ്തോത്രം.
യേശുവേ സ്തോത്രം.
ദൈവത്തിന് മഹത്വം കർത്താവേ.
ആ കേൾവിയും കൊണ്ട് എവിടെ വന്നു?
ഹല്ലേലൂയ.
Amen.
സ്തോത്രം.
എവിടെ വന്നു?
യേശുവിന്റെ നാമം.
ആമേൻ. ഇന്ന് പകലിൽ നീ ഒരു വിഷയത്തിന് പ്രാർത്ഥിക്കാൻ വന്നിരിക്കുക.
ഹല്ലേലൂയ.
എന്നാൽ ഇന്ന് പകലിൽ ദൈവം കൊണ്ടുവന്നിരിക്കുന്ന എന്തിനാന്നറിയാമോ?
യേശുവേ സ്തോത്രം.
ആമേൻ.
യേശുവേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
സ്തോത്രം. ആമേൻ.
ആമേൻ.
ചില വിഷയത്തിൽ നിന്നെ കൊളുത്തിട്ട് നിർത്തിയിരിക്കുന്നത് എന്തിനാന്നറിയാമോ?
ഹല്ലേലൂയ. ഹല്ലേലൂയ. സ്തോത്രം.
ആമേൻ.
ആമേൻ.
സ്തോത്രം.
ഹല്ലേലൂയ.
ദൈവത്തിന് മഹത്വം.
യേശുവിന്റെ നാമത്തിൽ.
Amen.
വിടുതൽ തന്നാ പെട്ടെന്ന് ഇറങ്ങിപ്പോവും, കാര്യം സാധിക്കും.
ഹല്ലേലൂയ. സ്തോത്രം.
അതിനല്ല.
Amen.
ആമേൻ.
സ്തോത്രം.
ചില കളരിയിൽ നിന്നെ കൊണ്ട് നട്ടു നിർത്തുവാനുണ്ട്.
ആമേൻ. സ്തോത്രം.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ. നീ അറിയാത്ത ചില കാര്യം നിന്നെ പഠിപ്പിച്ച് നിലനിർത്താനുണ്ട്.
യേശുവേ സ്തോത്രം.
ആമേൻ. നിന്നെ ചുറ്റി വളയുന്ന ജാതിയുടെ നടുവില് നീ ആരെന്ന് വെളിപ്പെട്ടു വരുവാനുണ്ട്.
യേശുവേ സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ. ഓ ഹല്ലേലൂയ.
എത്ര ജയമെടുക്കട്ടെ യേശുവിന്റെ നാമത്തിൽ.
ആമേൻ. ആമേൻ.
ആമേൻ.
ഓ ഹല്ലേലൂയ.
എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടാ മതി, ഏതെങ്കിലും ഒരു വഴി തെളിഞ്ഞാ മതി,
കർത്താവേ സ്തോത്രം.
ഓ ഹല്ലേലൂയ.
എന്റെ ആഗ്രഹം ഒന്ന് സാധിച്ചാ മതി, എന്റെ അവസ്ഥയൊന്ന് മാറിയാൽ മതി.
അപ്പാ. ഹല്ലേലൂയ.
Hallelujah.
ആമേൻ. കർത്താവേ, ഒരു നടപടി താ, വഴി
സ്തോത്രം അപ്പാ. സ്തോത്രം.
ഹല്ലേലൂയ.
ഒരുക്ക്, ശൂന്യത മാറ്റ്, ഗതികേട് മാറ്റ്, ആമേൻ, സാമ്പത്തികം താ, സ്ഥിതിയൊന്ന് വ്യത്യാസപ്പെടുത്ത, ഇതാണ് ആവശ്യം.
സ്തോത്രം അപ്പനെ. ഹല്ലേലൂയ. ഹല്ലേലൂയ. സ്തോത്രം അപ്പാ. സ്തോത്രം. ആമേൻ.
എന്നാൽ നീ പോകേണ്ട മണ്ഡലം ഉയർന്ന മണ്ഡലമാ.
ഹല്ലേലൂയ.
യേശുവേ.
ആമേൻ. നീ ചുവട് വയ്ക്കേണ്ട മണ്ഡലം, ആമേൻ, ലോകത്തിന്റെ ശക്തിയുടെ മുമ്പില് നീ ജ്ഞാനത്തിന്റെ ശക്തിയായി മാറേണ്ട വ്യക്തിയാ.
യേശു. ഹല്ലേലൂയ.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ലോകക്കാർക്ക് എന്നാ ഉണ്ട്? വിദ്യാഭ്യാസമുണ്ട്. പക്ഷെ ദാനിയേലിന് കിട്ടിയ അറിവ് അവർക്കുണ്ടോ?
യേശുവേ സ്തോത്രം.
ഇല്ല. ആമേൻ. ബേൽശസ്സറേ, നീ രാജാവല്ലേ? നിനക്ക് സിംഹാസനമില്ലേ? എന്നിട്ട് നീ എന്തുകൊണ്ട് തെറ്റി? എന്തുകൊണ്ട് നിനക്കെതിരെ ആമേൻ ചുവരിൽ എഴുത്തു വന്നു?
യേശുവേ സ്തോത്രം.
എഴുത്ത് വന്നില്ലായിരുന്നെങ്കിൽ നീ നിഗളിക്കുകയില്ലായിരുന്നോ?
യേശുവേ.
നിന്റെ അരയുടെ ഏപ്പാടത്തക്കവണ്ണം ദൈവത്തിന്റെ കൈപ്പത്തി നിനക്കെതിരെ എഴുതുവാൻ കാരണമെന്ത്?
ആമേൻ.
യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം,
യേശുവിന്റെ നാമത്തിൽ.
ആമേൻ. ആർക്കും അറിഞ്ഞുകൂടാത്ത ചില എഴുത്തുകൾ, ചില വ്യാഖ്യാനങ്ങൾ, ചില ഗൂഢാർത്ഥ വാക്യ പ്രദർശനങ്ങൾ, ആഴമായ ജ്ഞാനത്തിന്റെ ആമേൻ അനുഭവങ്ങളെ പകർത്തി ചില വാഗ്മാന്മാരുടെ മുൻപിൽ നിന്നെ തുറന്ന പുസ്തകമാക്കി നീ ജീവനുള്ള ദൈവത്തെ ഭജിക്കുന്നത് വെളിപ്പെടുത്തുവാൻ
യേശുവേ. യേശുവിന്റെ നാമത്തിൽ.
ദൈവത്തിന് പദ്ധതിയുണ്ടെന്ന്.
ആമേൻ. സ്തോത്രം.
ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ. സ്തോത്രം,
സ്തോത്രം.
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 ഈ തുച്ഛീകരിക്കുന്നവരുടെ മുമ്പിൽ പറഞ്ഞാ മതി.
ആമേൻ.
ആമേൻ. സ്തോത്രം.
ആമേ.
ആമേൻ, ആമേൻ.
പുഴുവിനെ കണ്ടാല് ഞെരടി കൊല്ലാം, ചവിട്ടി കൊല്ലാം. പക്ഷെ പുഴുവിനെ കൊണ്ട് ആവണക്കിനെ കുത്തിച്ച് കളഞ്ഞതാ ദൈവം.
യേശുവേ സ്തോത്രം.
ആമേൻ.
ആമേൻ.
വലിയൊരു ആക്ച്വൽ ബ്ലേഡൊന്നും അവിടെ കൊണ്ടുവരണ്ട, മരം മുറിക്കാൻ.
ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം.
സ്തോത്രം. നമ്മളെ കണ്ട് തുച്ഛീകരിക്കും, പക്ഷേ ഉത്കൃഷ്ട മാനസിൽ എന്തുണ്ട്? ഗൂഢാർത്ഥ വാക്യ
ആമേൻ.
ഹല്ലേലൂയ.
പ്രദർശനമുണ്ട്, ജ്ഞാനത്തിന്റെ ഉറവുണ്ട്.
ഹല്ലേലൂയ. ആമേൻ.
ആരും പറയാത്ത ജ്ഞാനം നിന്റെ ഉള്ളിൽ നിന്ന് വെളിപ്പെടുത്തുവാൻ ദൈവം നിന്നെ ബൈബിൾ പഠിപ്പിക്കുക.
ആമേൻ, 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 ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
എല്ലാരും മറ്റും കയറി വരാത്ത എന്താ? എല്ലാവരും നേരെ നിൽക്കാത്തത് എന്താ?
ആമേൻ, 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 ആമേൻ.
സ്തോത്രം. ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങി ചെല്ലുമ്പോ കാണുമ്പോഴേ മാറും. എന്താ എന്താണ്? നീ ഒരു തീ കഷ്ണമാകണമെന്ന്.
യേശുവേ സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
ആമേൻ.
ഹല്ലേലൂയ എന്ന് പകലിൽ ഓർക്ക്. ആമേൻ. എലീശ മരണഹേതുകമായ രോഗം പിടിച്ച് അവശ നിലയിൽ കിടക്കുകയാണ്.
യേശുവേ സ്തോത്രം.
എന്നാൽ അവന്റെ വാക്കിന് മൂർച്ചയുണ്ട്.
യേശു
അമ്പും വില്ലും എടുക്ക.
യേശുവേ സ്തോത്രം. ഓ യേശുവിന്റെ നാമത്തിൽ.
ആരോട് ആരോടാ ഇത് പറയുന്നത്?
എന്റെ കർത്താവേ.
ആമേൻ.
രാജാവിനോട്.
രാജാവിനോട്.
യേശുവേ.
രാജാവിന് പറയാം, ഒരു വയസ്സൻ
യേശുവേ.
ആമേൻ.
നടന്നപ്പോ കൊള്ളാം, നമ്മളെ കുറിച്ചും അങ്ങനെയാ പറയുന്നത്.
ആമേൻ.
ഓ, വെള്ളത്തുണിയും ചുറ്റും നടക്കുന്നു, വെള്ളത്തുണി ഉടുത്തോണ്ട് എന്തെങ്കിലുമൊക്കെ പുലമ്പുന്നു, എന്തെങ്കിലുമൊക്കെ പറയുന്നു.
ഹല്ലേലൂയ.
സ്തോത്രം. പക്ഷെ എന്നാ കഴിവുണ്ട്? പ്രായം, വാർദ്ധക്യം.
ആമേൻ.
സ്തോത്രമല്ല, ദൈവം പകർന്നു തന്ന തീ നിന്റെ ഉള്ളിലുണ്ടെങ്കിൽ ശത്രു നിന്റെ മുമ്പിൽ വീഴും.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
ആമേൻ.
Praise the Lord Jesus.
സ്തോത്രം.
ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം.
തീ വേണം, തീ വേണം, തീ വേണം.
ആമേൻ. ആമേൻ.
സ്തോത്രം.
ആമേൻ.
അമ്പും വില്ലും എടുക്കുക. അതിന്റെ മൂന്നാല് വാക്യം ഇങ്ങോട്ട് വരുമ്പോഴാ ആമേ പ്രവാചകൻ പറയുന്നതിന് ഒത്തു ചലിക്കുന്നുണ്ടവൻ. പക്ഷേ ചില പാളിച്ചയോടെ വരുന്നുണ്ട്.
ആമേൻ.
വായിച്ചേ. സ്തോത്രം, വായിച്ചേ പെട്ടെന്ന് യേശുവിന്റെ നാമത്തിൽ വായിക്കേ. 13:15 തൊട്ട് വായിക്കേ. 2 രാജാ 13:15 തൊട്ട് യേശുവിന്റെ നാമത്തിൽ.
എലീശ അവനോട് അമ്പും വില്ലും എടുക്കാന്ന് പറഞ്ഞു.
ആ ആ
അവൻ അമ്പും വില്ലും എടുത്തു.
ആ
അപ്പോൾ അവൻ ഇസ്രായേൽ രാജാവിനോട് നിന്റെ കൈ വില്ലിന്മേൽ വെക്ക എന്ന് പറഞ്ഞു.
ആ ആ
അവൻ കൈ വെച്ചപ്പോൾ എലീശ തന്റെ കൈ രാജാവിന്റെ കൈമേൽ വെച്ചു.
ആമേൻ. തന്നെത്താൻ സ്വന്തം ഇഷ്ടത്തിൽ ആലോചന കൊണ്ട് നടന്ന് കാര്യം കാണാനല്ലെന്ന്.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
യേശുവേ സ്തോത്രം.
ആമേൻ.
ദൈവത്തിന്റെ ശബ്ദവും ദൈവത്തിന്റെ ശക്തിയും നിന്റെ മേൽ വന്നാലേ കാര്യം ഉന്നം നടക്കത്തുള്ളൂ,
ഹല്ലേലൂയ.
സ്തോത്രം. ദൈവത്തിന് മഹത്വം.
ഹല്ലേലൂയ.
ലക്ഷ്യത്തിൽ എറിയാൻ പറ്റത്തുള്ളൂ.
സ്തോത്രം
ആമേൻ.
യേശുവേ
കർത്താവേ,
സ്തോത്രം.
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 എന്തെങ്കിലും കേട്ട് എന്തെങ്കിലും പറഞ്ഞാല് നടക്കത്തില്ലെന്ന്.
ഹല്ലേലൂയ, സ്തോത്രം.
സ്തോത്രം. ആമേൻ. അമ്പും വില്ലും എടുക്കാം, എന്നിട്ട് നിന്റെ കൈ എന്ത് ചെയ്യണം?
അതിൽ വെക്കണം.
തന്റെ കൈമേൽ വെക്കാം.
സ്തോത്രം.
അല്ലല്ലോ, അമ്പും വില്ലും എടുക്കാം.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
യേശുവേ.
എല്ലാവരും തുറക്കാം.
എലീശ തന്റെ കൈമേൽ.
അതിനു മുമ്പ്
Praise the Lord. നിന്റെ കൈ വില്ലിന്മേൽ വയ്ക്കാന്ന് പറഞ്ഞു. അവൻ കൈ വെച്ചപ്പോൾ എലീശ തന്റെ കൈ രാജാവിന്റെ കൈമേൽ വെച്ചു.
കണ്ടോ, രാജാവാണെങ്കിലും ഈ ലോകത്തിലെ വാഴ്ചയുടെ മുകളിലാണ് നിന്റെ കൈ വരേണ്ടത്.
സ്തോത്രപ്പാ, സ്തോത്രം കർത്താവേ, സ്തോത്രം. ദൈവത്തിന് മഹത്വം
ഹല്ലേലൂയ.
ആമേൻ.
കർത്താവേ.
ആമേൻ.
ദൈവശക്തി നിന്റെ മേൽ ഉണ്ടെങ്കിൽ ഏത് വാഴ്ച ശക്തിയും നിനക്ക് താഴെയാ.
ഹല്ലേലൂയ, സ്തോത്രം.
ആമേൻ.
ദൈവത്തിന് മഹത്വം.
രാജാവിനെ കാണിക്കുന്നത് വാഴുന്നവനാ.
ആമേൻ.
ആമേൻ.
സ്തോത്രം.
ഹല്ലേലൂയ.
ദൈവത്തിന് മഹത്വം.
ആമേൻ.
Praise the Lord.
ക്ഷുദ്രപ്രയോഗം, മന്ത്രപ്രയോഗം, ആഭിചാരക്കെട്ട്, ജാതിയുടെ സകല പോരും 8 നോയ്പ് കഴിഞ്ഞു, പൗരോഹിത്യക്കെട്ട്. സ്തോത്രം.
ആമേൻ.
എന്തും വരട്ടെന്ന് ഇത് കണ്ട് പേടിക്കുന്ന എന്തിനാ?
സ്തോത്രം, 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 സ്തോത്രം.
എന്നാൽ ആമേ, നിന്നെ ശക്തീകരിച്ച യഹോവയുടെ കൈ, അവന്റെ കൈ നിന്റെ മേലുണ്ടെങ്കിൽ ആമേ, വാഴ്ച ശക്തിയുടെ മുകളിലാണ് നിന്റെ കൈ.
ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം.
സ്തോത്രം സ്തോത്രം. ദൈവത്തിന് മഹത്വം.
യേശുവിന്റെ നാമത്തിൽ,
Hallelujah.
ആമേൻ.
Praise the Lord.
Amen.
സ്തോത്രം.
Jesus.
യേശുവിന്റെ നാമത്തിൽ.
Amen.
Hallelujah, സ്തോത്രം
Hallelujah.
ഹത്തന മഹാദൂര ഹത്തലാല
സ്തോത്രം.
Amen.
ദൈവത്തിന്
Hallelujah.
ഓ റബിന
മഹത്വം.
യേശുവിന്റെ നാമത്തിൽ.
ഹത്തുരാലവാനവ.
Amen.
കർത്താവേ, സ്തോത്രം.
Hallelujah.
ദൈവത്തിന്
ആമേൻ. നീ വിശ്വസിച്ചുകൊണ്ട് പറയണം, ഇല്ല ഞാൻ പറഞ്ഞല്ലാതെ
ഓ ഹല്ലേലൂയ.
ആമേൻ.
ശത്രുവെ നീ അനങ്ങത്തില്ല.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
Amen.
യേശുവിന്റെ നാമത്തിൽ.
കർത്താവേ,
സ്തോത്രം.
Hallelujah.
സ്തോത്രം അപ്പാ, സ്തോത്രം.
Praise the Lord.
Praise the Lord.
ആമേൻ.
ആമേൻ.
സ്തോത്രം, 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 സ്തോത്രം.
കിടക്കയിലാണെങ്കിലും എതിരിന്റെ ശക്തിയുടെ നടുവിലാണെങ്കിലും വാദിക്കുന്ന വിഷയം ചുറ്റിവളഞ്ഞാലും പേടിപ്പിക്കുന്ന അനുഭവം മുൻപിൽ വന്നാലും
ആമേൻ. സ്തോത്രം, സ്തോത്രം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
തടസ്സമിട്ട് വാദിക്കുന്ന എതിര് നിന്നെ പണമുയർത്തി കാണിച്ച് ഭയപ്പെടുത്തിയാലും അതിന്റെ നടുവിൽ നീ പറയണം,
സ്തോത്രം, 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 സ്തോത്രം.
Amen.
എന്നെ ഭരിക്കുന്ന ഒരു ശക്തിയുണ്ട്.
Hallelujah.
ആമേൻ. നീ അവിടെ കീഴടങ്ങും പിശാചേ.
ആമേൻ, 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 ആമേൻ.
യേശുവിന്റെ
സ്തോത്രം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആവശ്യഭാരം, അലട്ടലുകള്, വേദനിപ്പിക്കലുകള്, നിരാശപ്പെടുത്തുന്നത്, വഴിയടച്ചു കാണുന്നത്, ആമേൻ, സകലവിധ പോരുകളും നിന്റെ മുമ്പിൽ വന്ന് പണമുയർത്തുമ്പോൾ
യമേ.
ഹല്ലേലൂയ.
നീ പറയണം, ഞാൻ കേൾക്കുന്നത് ദൈവശബ്ദമാ.
സ്തോത്രം. ദൈവത്തിന് മഹത്വം കർത്താവേ, സ്തോത്രം.
ഞാൻ ആമേൻ നടക്കുന്ന ദൈവത്തിന്റെ ശക്തിയായ
ആമേൻ.
ആമേൻ. സ്തോത്രം.
ആമേൻ അവന്റെ വാഗ്ദത്തമായി എന്റെ മേലുള്ളത്. ആ കരം അവൻ എന്റെ മേൽ വെച്ചിട്ടുണ്ട്.
ഹല്ലേലൂയ.
ആ കരം
ആമേൻ.
സ്തോത്രം. ദൈവത്തിന്
എനിക്കുള്ളത് കൊണ്ട് ശത്രുവേ നിന്റെ ഭാരം ഞാൻ
ഹല്ലേലൂയ.
സ്തോത്രം.
ഏറ്റെടുക്കത്തില്ല.
ആമേൻ. ഹല്ലേലൂയ.
പ്രവാചകൻ കൈവച്ചതിന് ശേഷമാ പറഞ്ഞത്. എന്ത് പറഞ്ഞു അടുത്തത്?
ആമേൻ.
എന്താ പറഞ്ഞത്?
കിഴക്കേ കിളിവാതിൽ തുറക്ക എന്നവൻ പറഞ്ഞു.
പറയുന്നത് പോലെ ചെയ്തോണം.
ആമേൻ.
നാല് ദിക്കിലേക്ക് നിന്റെ ദർശനം പോകരുത്.
ഹല്ലേലൂയ.
നീ ശ്രദ്ധിക്കേണ്ടവനെ ശ്രദ്ധയോടെ ശ്രദ്ധിച്ച്
ആമേൻ. Praise the Lord.
സ്തോത്രം.
അവന്റെ വാക്കിന് മാത്രം നീ ഉന്നം പിടിച്ചാൽ, അവന്റെ വാക്കിന് വേണ്ടി നിന്നെ
ആമേൻ.
Hallelujah.
ചലിപ്പിക്കാൻ ശ്രമിച്ചാൽ, കയ്യിൽ ആമേൻ അമ്പ് കിട്ടി, വില്ല് കിട്ടി.
സ്തോത്രം. ഹല്ലേലൂയ.
പക്ഷെ നിനക്ക് ഇഷ്ടമുള്ളത് ചെയ്ത് പിടിപ്പിക്കാൻ, ഇഷ്ടമുള്ള വശത്തേക്ക് പോകാനും പറഞ്ഞില്ല.
സ്തോത്രം.
ആമേൻ, ദിക്ക് നാലുണ്ട്.
ആമേൻ.
എന്നാൽ ദൈവം പറഞ്ഞത് എന്നതാ? ആമേ, ദർശന ദിക്ക്.
ആമേൻ. സ്തോത്രം.
കിഴക്കേ കിളിവാതിൽ.
ആമേ, ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം കർത്താവ് നിന്നോട് ആജ്ഞാപിക്കുക, ആമേ, നിനക്കൊരു ദിക്കുണ്ട്.
ആമേൻ.
ഹല്ലേലൂയ.
ഏതാണ്? വിശ്വാസത്തിന്റെ ദിക്ക്.
സ്തോത്രം.
ആമേ, നീ പ്രവൃത്തിയുടെ ദിക്കല്ല തിരക്കേണ്ടത്.
സ്തോത്രം.
ആമേൻ, വിശ്വാസത്താൽ ഞാൻ ചലിക്കുന്നവനാണ്, വിശ്വാസിയാണ് ഞാൻ, എന്റെ
ആമേൻ.
യമേ.
ദൈവത്തിന്റെ ആജ്ഞ മുറുകെ പിടിക്കുന്നവനാണ്.
സ്തോത്രം.
ആമേൻ, അവൻ പറഞ്ഞാൽ അത് സംഭവിക്കും.
ഹല്ലേലൂയ.
അവന്റെ വാക്കിന് ഞാൻ ഇറങ്ങി ചുവട് വെച്ചതാണ്. ആമേൻ, ഞാൻ വില്ലെടുത്ത് അമ്പുകുലച്ച് ലക്ഷ്യത്തിൽ ഞാൻ എറിഞ്ഞു പിടിപ്പിക്കും. കാരണം
ഓ, ഓ, ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ.
യേശുവിന്റെ
ആമേൻ.
ആമേൻ.
സ്തോത്രം.
ആമേൻ.
വില്ലെടുക്ക, കിഴക്കേ കിഴക്കേ കിളിവാതിൽ തുറക്ക.
യേശുവിന്റെ നാമത്തിൽ.
എന്നിട്ട് എന്ത് ചെയ്യണം?
ആമേൻ.
യേശുവിന്റെ നാമത്തിൽ. യേശുവിന്റെ നാമത്തിൽ.
കിഴക്കേ കിളിവാതിൽ തുറക്ക എന്നവൻ പറഞ്ഞു. അവൻ അത് തുറന്നപ്പോൾ എയ്ക എന്ന് എലീശ പറഞ്ഞു.
കണ്ടോ, തോന്നുമ്പോ നിനക്ക് എയ്യാനും തോന്നുമ്പോ എടുക്കാനും പ്രവാചകൻ പറഞ്ഞില്ല.
ആമേൻ. ആമേൻ.
അവൻ പറയാതെ നീ ചലിക്കരുതെന്ന്,
സ്തോത്രം.
യേശുവേ സ്തോത്രം,
യമേൻ.
സ്തോത്രം.
ഹല്ലേലൂയ.
സ്തോത്രം, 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 സ്തോത്രം.
വിശ്വാസത്താൽ നീ ചലിക്കണമെന്ന്.
ഓ ഹല്ലേലൂയ.
സ്തോത്രം.
ദൈവത്തിന്റെ വാക്ക് വിട്ട് നീ ദിക്ക് തിരക്കരുത്.
ഹല്ലേലൂയ.
യേശുവേ
ദൈവത്തിന്റെ വചനം വിട്ട് നീ ചുവട് വയ്ക്കരുത്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവഹിതം അന്വേഷിക്കാതെ പോക്കുവരവുകൾ നടത്തരുത്.
ഹല്ലേലൂയ. യമേ.
യേശുവേ യേശുവിന്റെ നാമം.
എത്ര മഹമാന ചേട്ടനാണ് ആമേൻ.
Praise the Lord.
സംഭവിച്ചതെന്താ? ആമേൻ. അവൻ ഓരോ വാക്കും പ്രവാചകൻ പറഞ്ഞതനുസരിച്ച് ചെയ്തപ്പോൾ ദൈവത്തിന്റെ അനുഗ്രഹം അവന്റെ തലമേ വരിക. എന്താ പറഞ്ഞത്?
ഓ
ഇത് യഹോവയുടെ ജയാസ്ത്രം.
ആമേൻ.
നമ്മൾ 2-3 ആഴ്ച വരുമ്പോ തളരുക.
ആമേൻ.
21 ആഴ്ച വരെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ചിലരോട്, ക്രമീകരിക്കാത്തവരോടാ.
ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം.
വിടുതലില്ലാതെ പോകാൻ പറ്റുകയില്ലെന്നേ.
ആമേൻ, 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 ആമേൻ.
അലസത കാണിച്ചാൽ ശരിയാകത്തില്ലെന്ന്.
യേശുവേ,
കാരണം എന്നാ, ഉറപ്പിക്കുന്ന, അരക്കിട്ട് ഉറപ്പിക്കുന്ന ഒരു അടിസ്ഥാനത്തെ നിർത്തിയിട്ടേ വിടത്തുള്ളൂ.
ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം.
സ്തോത്രം, സ്തോത്രം,
പോയാടനെ ജോലിയില്ലെന്നും പറഞ്ഞ് തിരിച്ചു പോരാനല്ല, കുറച്ച് കാശ് മുടക്കിച്ച് തിരിച്ചു പോരാനല്ല, കുറച്ച് അധ്വാനിച്ചേച്ച് ശമ്പളം കിട്ടാതെ മടങ്ങിപ്പോരാനല്ല, കുറച്ച് ജീവിച്ചേച്ച് കല്യാണം നടക്കാനല്ല.
സ്തോത്രം, സ്തോത്രം. ആമേൻ. Praise the Lord. സ്തോത്രം, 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 സ്തോത്രം.
ആമേ, കല്യാണം നടത്തിയാൽ സ്ഥായിയായ ഒരു ജീവിതം വേണം,
യേശുവേ സ്തോത്രം.
ആമേൻ, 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 ആമേൻ,
സ്ഥായിയായ ഒരു അടിസ്ഥാനം വേണം,
ആമേൻ,
ആമേൻ, ആമേൻ, ആമേൻ, ആമേൻ.
ഐക്യപ്പെട്ടാൽ അടിസ്ഥാനവും ആയുസ്സും വേണം.
ആമേൻ.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
സ്തോത്രം. താൽക്കാലികമായ ചില അനുഭവത്തിന് വേണ്ടി ഓടി നടന്ന് അനുഗ്രഹം മേടിച്ചോട്ടെ, അതല്ല നമ്മുടെ ആവശ്യം.
ആമേൻ.
യേശുവേ
സ്ഥിരപ്പെടണം വിഷയം.
Praise the Lord.
യേശുവിന്റെ നാമത്തിൽ.
Hallelujah.
Hallelujah.
വചനം പണിയണം നമ്മളെ.
ഹല്ലേലൂയ. സ്തോത്രം.
ആമേൻ.
സ്തോത്രം.
ആമേൻ.
ഇതാ യഹോവയുടെ ജയാസ്ത്രം.
Hallelujah.
ആരാ പറയുന്നത്?
Hallelujah.
ആമേൻ.
സ്തോത്രം.
ഹല്ലേലൂയ.
പ്രവാചകനാണോ പറഞ്ഞത്?
സ്തോത്രം.
രാജാവാണോ പറഞ്ഞത്?
ഹല്ലേലൂയ. സ്തോത്രം കർത്താവേ.
യേശുവേ, യേശുവേ,
ഹല്ലേലൂയ.
ആരാ പറഞ്ഞത്?
സ്തോത്രം, സ്തോത്രം.
ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ.
ഹല്ലേലൂയ.
ആരാ പറഞ്ഞത്? വായിച്ചേ.
അവനത് യഹോവയുടെ ജയാസ്ത്രം, അരാമ്യർക്ക് നേരെയുള്ള ജയാസ്ത്രം തന്നെ. നീ അഫേക്കിൽ വെച്ച് അരാമ്യരെ തോൽപ്പിച്ച് അശേഷം സംഹരിക്കും.
കേട്ടോ, പ്രവാചകനാ പറഞ്ഞത്.
സ്തോത്രം.
അപ്പൊ ഇവൻ എന്ത് ഭീതിയായിട്ടാ വന്നത്?
ഹല്ലേലൂയ.
തോറ്റ് കിടക്കുന്ന വിഷയമായിട്ടാ,
ആമേൻ.
യേശുവേ സ്തോത്രം, സ്തോത്രം.
ഹല്ലേലൂയ. സ്തോത്രം,
നഷ്ടങ്ങളുടെ കണക്കുകൂട്ടലുമായിട്ടാ ഇവൻ വന്നത്.
യെസ്, സ്തോത്രം.
ആമേൻ. സ്തോത്രം.
അവൻ ജയിക്കുവാൻ വയ്യാത്ത പ്രതിസന്ധിയിലാ രാജാവാണെങ്കിലും കയറി
ഹല്ലേലൂയ.
ഓ ഹല്ലേലൂയ.
വന്നത്.
ഹല്ലേലൂയ.
ദൈവത്തിന് മഹത്വം തകപ്പനേ.
സ്തോത്രം.
ശിവ കിഴവൻ എന്നാ സാധിക്കും?
സ്തോത്രം.
ഹല്ലേലൂയ.
പ്രവാചകനായിരുന്നു, വലിയ അത്ഭുതമൊക്കെ ചെയ്തിട്ടുണ്ട്.
ഹല്ലേലൂയ.
പക്ഷെ ഇപ്പൊ എന്നാ സാധിക്കും?
ആമേൻ.
ചിന്തിച്ചില്ല.
ആമേൻ.
അവേ രാജകിരീടന്മാരോട് ആലോചിച്ചില്ല, പൗരപ്രമുഖന്മാരോട് അവൻ ആലോചിച്ചില്ല.
യെസ്.
ഹല്ലേലൂയ.
ആമേൻ.
രാജാവ് കയറി വന്ന് രാജാവിന്റെ ആമേ മുഖം കുനിച്ച് പ്രവാചകന്റെ മുഖത്തെ നോക്കിക്കൊണ്ട് ആമേ അവൻ നോക്കി നിൽക്കുമ്പോൾ തന്നെ പ്രവാചകൻ പറയുക, ആമേ പറയാതെ തന്നെ വിഷയം അറിയടാ,
ആമേൻ. സ്തോത്രം, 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 സ്തോത്രം.
ആമേൻ.
അറിയാം എനിക്ക്, നീ തോറ്റ വിഷയത്തിനാ വന്നത്, നിനക്കൊരു ജയമുണ്ട്, ഞാൻ പറഞ്ഞതുപോലെ നീ ചെയ്യേ.
ആമേൻ.
ആമേൻ.
സ്തോത്രം.
ഹല്ലേലൂയ.
ദൈവത്തിന് മഹത്വം.
എന്നിട്ടോ ഞാൻ അവിടെ ഒന്നും നിൽക്കുന്നില്ല.
പ്രൈസ്.
അടുത്ത വായന 2-3 വാക്യം കൂടിയുണ്ട്. സ്തോത്രം, പെട്ടെന്ന് വായിച്ചേ.
അഫേക്കിൽ വെച്ച് അരാമ്യരെ തോൽപ്പിച്ച് അശേഷം സംഹരിക്കുമെന്ന് പറഞ്ഞു.
ആ ആ ആ
അമ്പെടുക്ക എന്ന് അവൻ പറഞ്ഞു. അവൻ എടുത്തു. നിലത്തടിക്ക എന്ന് അവൻ ഇസ്രായേൽ രാജാവിനോട് പറഞ്ഞു.
ആ
അവൻ 3 പ്രാവശ്യം അടിച്ചു നിർത്തി.
ആ
അപ്പോൾ ദൈവപുരുഷൻ അവനോട് കോപിച്ചു, നീ 5-6 പ്രാവശ്യം അടിക്കേണ്ടിയിരുന്നു, എന്നാൽ നീ അരാമ്യരെ തോൽപ്പിച്ച് അശേഷം സംഹരിക്കുമായിരുന്നു.
ആ
ഇപ്പോഴോ നീ അരാമ്യരെ 3 പ്രാവശ്യം മാത്രം തോൽപ്പിക്കും എന്ന് പറഞ്ഞു.
കണ്ടോ? സ്തോത്രം. അത് വലിയ പോയിന്റ്, അതിൽ ഒത്തിരി നേരം നിൽക്കാനുള്ള പോയിന്റാ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. സ്തോത്രം.
3 പ്രാവശ്യമേ രാജാവ് അടിച്ചുള്ളൂ നിലത്തടിക്കാൻ പറഞ്ഞപ്പോ.
ഹല്ലേലൂയ. സ്തോത്രം.
ഈ ജയം കിട്ടിയ ആയുധം നിലത്തടിക്കാൻ പറഞ്ഞാൽ നമുക്ക് പിടിക്കുവോ?
Praise the Lord.
അയ്യോ, അതൊടിഞ്ഞു പോകത്തില്ലെന്ന് ചോദിക്കും ഇല്ലേ?
ആമേൻ.
അല്ലേ?
ഹല്ലേലൂയ.
സ്തോത്രം.
ഒന്ന് റിപ്ലൈ പറ, ഒന്ന് റിയാക്ട് ചെയ്യേ.
Praise the Lord.
യേശുവിന്റെ നാമത്തിൽ ആമേൻ.
നിങ്ങളൊന്ന് റെസ്പോണ്ട് ചെയ്താലേ എനിക്ക് എന്തെങ്കിലും പറയാൻ പറ്റത്തുള്ളൂ.
യേശുവിന്റെ നാമത്തിൽ
സ്തോത്രം,
ഹല്ലേലൂയ.
സ്തോത്രം.
സ്തോത്രം, സ്തോത്രം,
സ്തോത്രം,
ആമേൻ.
ഹല്ലേലൂയ.
സ്തോത്രം.
ആമേൻ.
യെസ്, സ്തോത്രം.
ഹല്ലേലൂയ.
അമ്പും വില്ലും രണ്ടാമത് എടുക്കാൻ പറഞ്ഞപ്പോ ഒരു ജയാസ്ത്രം കൊണ്ട് മതി കർത്താവേ, അല്ലെങ്കിൽ പ്രവാചക ഇനി അടുത്ത് തോറ്റുപോകുമോ എന്നൊരു സംശയം വന്നോ?
Praise the Lord.
യേശുവേ സ്തോത്രം, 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 സ്തോത്രം.
നമ്മളാണെ പറയും ഒരു ജയം മതി, ഇനി അടിച്ചാ തോറ്റുപോയാൽ എന്ത് ചെയ്യും? അതുകൊണ്ട്
ആമേൻ. ഹല്ലേലൂയ.
എന്റെ കർത്തൃദാസനെ ഇനി മതി, ഞങ്ങൾ ഒന്നടിച്ചില്ലേ,
ആമേൻ.
സ്തോത്രം.
അത് ജയമായില്ലേ, എനിക്ക് വിജയം കിട്ടി മതി,
ഹല്ലേലൂയ.
Praise the Lord.
ആ ഒരാഴ്ച വന്നാ മതി, ഒന്ന് പ്രാർത്ഥിച്ചാ മതി, ആരെങ്കിലും പ്രാർത്ഥിച്ചോട്ടെ,
സ്തോത്രം, സ്തോത്രം, സ്തോത്രം. സ്തോത്രം. ആമേൻ. സ്തോത്രം, സ്തോത്രം,
ആമേൻ.
അല്പസമയം ഒന്ന് ഇരുന്ന് കൊടുത്തേക്കാം.
സ്തോത്രം, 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 സ്തോത്രം.
ആമേൻ.
അല്ലെന്ന് നീ ചെയ്യേണ്ടത് നീ ചെയ്യണം,
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആമേൻ. Praise the Lord.
നീ എടുക്കേണ്ടത് നീ എടുക്കണം,
ആമേൻ.
ആമേൻ, ആമേൻ.
നീ കൊടുക്കേണ്ടത് നീ കൊടുക്കണം.
യേശുവേ
ഹല്ലേലൂയ.
സ്തോത്രം. നീ പ്രാർത്ഥിക്കേണ്ടത് നീ പ്രാർത്ഥിക്കണം.
ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ,
സ്തോത്രം.
ആമേൻ.
ഹല്ലേലൂയ.
ആരെങ്കിലും ചെയ്തോട്ടെന്നല്ല, ആമേ രാജാവേ നീ തന്നെ എടുക്കണം,
ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
നീ തന്നെ അമ്പും വില്ലും എടുക്കണമെന്ന്.
ആമേൻ. സ്തോത്രം.
കാരണം എന്നാ? ഒരു പരിശോധന.
ആമേൻ, ആമേൻ, ആമേൻ.
ആവർത്തന പുസ്തകത്തിൽ എഴുതിയിട്ടിട്ടുണ്ട്, താഴ്ത്തും, വിശപ്പിക്കും,
ആമേൻ.
ആമേൻ.
ആമേ പരിശോധിക്കും, പരീക്ഷിക്കും, നീ എന്റെ വചനത്തിൽ നിൽക്കുമോ ഇല്ലയോ എന്ന് നിന്റെ ഹൃദയത്തിലെ ഇരിപ്പറിയാൻ ഒരു പ്രൊമോഷൻ തരണമെങ്കിൽ ആമേ ഒരു പരീക്ഷ കൂടിയുണ്ട്.
Praise the Lord. ആമേൻ.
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 സ്തോത്രം.
ഹല്ലേലൂയ.
സ്തോത്രം, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രവാചകനോട് നമുക്ക് ചോദിക്കാം, എന്റെ പ്രവാചക ഒന്നാമത് അങ്ങേര് ക്ഷീണിച്ചാ വന്നു, നീ ഈ കിടപ്പും കിടക്കുന്നു.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്തോത്രം.
ആമേൻ. പക്ഷെ ഒരു പ്രാവശ്യം എങ്ങനെയോ ജയിച്ചു.
ഹല്ലേലൂയ.
ഇനി നിലത്തടിക്കാൻ പറഞ്ഞ ഇതെങ്ങനെ യോജിപ്പിക്കും?
സ്തോത്രം.
നിൽക്കട്ടെ, നിലത്തടിക്കാം.
ആമേൻ.
അവൻ 1 2 3 അടിച്ചു.
ആമേൻ.
പിന്നെ അവൻ അടിക്കാൻ എന്താ കാര്യം?
സ്തോത്രം.
ഹല്ലേലൂയ. ആമേൻ.
ഈ 1 2 3 കാര്യമുണ്ട്.
ആമേൻ.
ചിലര് ഒരു ദിവസം, ചിലര് 2 ദിവസം, ചിലര് 3 ദിവസം ഉപവസിക്കും, പ്രാർത്ഥിക്കും, മതി, കിട്ടി, ശരിയായി. ഇനി അടിച്ചാൽ, ഇനി പ്രാർത്ഥിച്ചാൽ, ഇനി ഉപവസിച്ചാൽ ശരീരം പോക്കാം, അമ്പും വില്ലും ഒടിയും അല്ലേ?
ആമേൻ. ഹല്ലേലൂയ.
ഒടിയുമെന്നൊരു തോന്നല്,
ഹല്ലേലൂയ.
രക്തം
കേടുവരുമെന്നുള്ളൊരു തോന്നല്,
സ്തോത്രം.
ആമേൻ.
യോ ശരീരത്തിന് ബലമില്ലെന്നൊരു തോന്നല്.
ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ.
സ്തോത്രം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്തോത്രം,
Praise the
ആമേൻ.
കർത്താവേ സ്തോത്രം.
Lord. സ്തോത്രം, സ്തോത്രം.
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 എന്നാൽ ആമേൻ അവൻ നിർബാധം അടിച്ചുകൊണ്ടിരുന്നെങ്കിൽ ആമേ അവനെ ചുറ്റി വളയുന്ന പ്രാണശത്രുക്കളെ മുഴുവൻ യഹോവയുടെ ആത്മാവ് ഒതുക്കിയേനെ.
ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ആമേൻ.
ഹല്ലേലൂയ.
സ്തോത്രം. ദൈവത്തിന് മഹത്വം കർത്താവേ.
ഹല്ലേലൂയ.
Amen. Praise the Lord.
നീ 3 പ്രാവശ്യം അടിച്ചതുകൊണ്ട് നീ 3 പ്രാവശ്യമേ ജയിക്കത്തുള്ളൂ.
Amen.
പകലിൽ പരിശുദ്ധാത്മാവ് അതിൽ കൂടി നമ്മളോട് ആലോചന കൈമാറുകയാണ്.
Amen. Hallelujah.
സ്തോത്രം. വിവിധ വിഷയങ്ങളുടെ മുഖത്ത് നീ ഞരങ്ങുമ്പോൾ നിന്റെ അനുഭവത്തെ പൂർത്തീകരിക്കുവാൻ യഹോവയുടെ കരത്തിന്റെ ആമേൻ ആമേൻ വല്ലഭത്വം നിനക്ക് വേണ്ടി വെളിപ്പെടുത്തുവാൻ ദൈവത്തിന് ശക്തിയുണ്ടെന്ന്
യെസ്.
യേശുവേ.
യഹോവ നിന്നെ തൊട്ടെന്ന്.
Amen.
യാക്കോബ് രാപകൽ കിടന്ന് മല്ലുപിടിക്കുക.
Amen.
തുടയുടെ തടത്തിലൊന്ന് തൊട്ടു.
Yes.
യേശുവേ സ്തോത്രം.
സ്തോത്രം.
നിന്നെ യഹോവ ഇന്ന് തൊട്ടിരിക്കുക
ഹല്ലേലൂയ.
എന്ന് പറഞ്ഞാൽ നിന്റെ ഹൃദയത്തെ കീറി മുറിക്കത്തക്ക വാളിനെ ദൈവാത്മാവ് എടുത്തു ദൂരെ കളഞ്ഞിരിക്കുക.
Hallelujah.
സ്തോത്രം, സ്തോത്രം,
Amen.
മറിയയ്ക്ക് നല്ല അനുഗ്രഹം കൊടുത്തേച്ചു മറിയോട് ദൂതൻ പറഞ്ഞു.
യെസ്.